ഡി ഡി ജസ്ന. ഉമ്മ. അവളുടെ ഒരു കുമ്മ. ഇപ്പൊ സമയം എത്രയാടി? ഡി, നിന്റെ ചെവി പൊട്ടിയാ? ഇപ്പൊ സമയം എത്രയായിന്ന്? ഏഴ് ഏഴു മണിയായി ഉമ്മ. ഹും, ഏഴു മണി. ഇതേ നിന്റെ പാപ്പാന്റെ വീടല്ല. ഡി, ഇവിടെ നോക്കടി, ഇതേ എന്റെ വീടാ. നിക്ക് തോന്നിയ പോലെ അഴിഞ്ഞാടാനൊന്നും ഇവിടെ പറ്റില്ല. ഉമ്മ, ഇന്നലെ ഇക്ക വിളിച്ചത് രണ്ടു മണിക്കാ. അതുകൊണ്ട് ഉറങ്ങാൻ വൈകിപ്പോയി. അതാ എനിക്കാൻ നേരം വൈകിയത്. എടി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടി ഏത് നേരം അവരോട് ഇങ്ങനെ സംസാരിച്ചിരിക്കണ്ടെന്ന്, പ്രത്യേകിച്ച് രാത്രി. അവ വിളിച്ചാ എടുക്കണ്ട, സമയമില്ലാണ്ട് അങ്ങോട്ട് കട്ടാക്കിക്കോ. ഏത് നേരം ആ ഫോണിൽ തന്നെ. ഈ രാത്രി ഒരു മണിക്ക് രണ്ടു മണിക്കൊക്കെ നീ അവന്റെ അടുത്ത് തന്നെയാണോടി സംസാരിക്കുന്നത്? അതോ എന്താ പെണ്ണെ, നീ കെട്ടിയോനില്ലാട്ടിരിക്കുന്ന പെണ്ണാണ് നീ, അത് മറക്കണ്ട. ആ, ഏത് നേരം ഈ ഫോണിൽ കുത്തിക്കൂടി ഇരുന്നിട്ട് ആൾക്കാരും കൂടി നീ പറയിപ്പിക്കണ്ട നീ. ആ, വിളിച്ച് നിൽക്കാണ്ട് അടുക്കളയ്ക്ക് പണി പണികളൊന്നും ഒന്നും ആയിട്ടില്ല. നീ വന്നിട്ട് വേണം തുടങ്ങാൻ. ഇങ്ങട് വാ.